കൊല്ലാനും ചാവാനും മടിയില്ലാത്ത തൃശ്ശൂരിന്റെ ചാവേർപ്പടയിലേക്ക് കണ്ണൂരിൽ നിന്നൊരു ചേകവൻ വരുന്നു. കണ്ണൂരിൽ നിന്നുള്ള ചേകവന്മാരുടെ വീരഗാഥകളുടെ കഥകൾ ഒരുപാട് നമ്മൾ കേരള ചരിത്രം പരിശോധിക്കുമ്പോൾ കണ്ടെത്തും. തൃശ്ശൂർ കൊച്ചി മേഖലയിൽ നിന്നുള്ള മരിക്കാൻ മടിയില്ലാത്ത ചാവേറുകളുടെ ചരിത്രവും നമുക്ക് കേരള ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. സൂപ്പർ ലീഗ് കേരളയിലെ ഓരോ നഗരങ്ങൾക്കും ഓരോ താരങ്ങളുടെ ജന്മദേശങ്ങൾക്കും ഇത്തരത്തിൽ ചരിത്രങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിക്കാൻ കഴിയുന്നത്ര വീരഗാഥകളുടെ ഒരു കമനീയ ശേഖരം തന്നെ മറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം കണ്ണൂരിൽ നിന്നുള്ള ഒരു ചേകവൻ തൃശ്ശൂരിന്റെ ചാവേർപ്പടയിലേക്ക് അണിചേരുന്നു എന്നാണ് പ്രധാനമായിട്ടും സി കെ വിനീത് എന്ന മലയാളി ഫുട്ബോൾ താരം തൃശ്ശൂർ മാജിക് എഫ് സിയിലേക്ക് ചേക്കേറുമ്പോൾ പറയാനുള്ളത്. അവരുടെ പേരിൽ ഒളിഞ്ഞിരിക്കുന്ന ഇന്ദ്രജാലം തൃശ്ശൂർ മാജിക് എഫ് സിക്ക് കളിക്കളത്തിൽ കാണിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും സൈനിങ് കൊണ്ട് അവർ പ്രതീക്ഷിക്കാത്ത പലതും നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോൾ ക്ലബ്ബുകളിൽ ഒന്നിന്റെ all time Indian top scorer C K Vineeth എന്ന മലയാളി ഫുട്ബോൾ താരമാണ്. ഈ മലയാളി ഫുട്ബോൾ താരം കഴിഞ്ഞ കുറെ കാലമായിട്ട് പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. അദ്ദേഹം അവസാനമായിട്ട് പ്രൊഫഷണൽ ഫുട്ബോൾ കളിച്ചത് നിലവിൽ I S L കളിച്ചുകൊണ്ടിരിക്കുന്ന റൗണ്ട് ഗ്ലാസ് പഞ്ചാബ് എഫ് സിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം സി കെ വിനീതിനെ ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അല്ലെങ്കിൽ കായിക കേരളത്തിന് മറക്കാൻ കഴിയുന്നതല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. മൂന്നാം സീസണിന് മുമ്പ് സി കെ വിനീതിനെ കുറിച്ച് പറയാൻ ഒരു സിസർ കട്ട് അറ്റംപ്റ്റ് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ അത് ഫലവത്താവുകയും ചെയ്തില്ല. പക്ഷേ മൂന്നാമത്തെ സീസണിലേക്ക് എത്തിയപ്പോൾ സ്റ്റീവ് കോപ്പൽ എന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വിശ്വവിഖ്യാതനായ താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആശാനായി അവതരിച്ച ആ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനെ അദ്ദേഹം ഫൈനലിലേക്ക് നയിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ രോമകൂപങ്ങളെ എഴുന്നേൽപ്പിച്ച് നിർത്തി സല്യൂട്ട് അടിപ്പിച്ച സെഡ്രിക് ഹെമ്പത്തിന്റെയും ആരൺ ഹ്യൂസിന്റെയും കേർവൻസ് ബെൽഫോർട്ടിന്റെയും പിന്നെ ഡക്കൻ നാസോന്റെയും എല്ലാവരുടെയും സീസണിൽ മുന്നണി പോരാളിയായി ഏറ്റവും കൂടുതൽ കയ്യടികൾ സ്വന്തമാക്കിയത് ഈ കണ്ണൂർക്കാരൻ ചേകവൻ തന്നെയായിരുന്നു. അതേ സി കെ വിനീത് കാലങ്ങൾക്ക് ശേഷം വീണ്ടും കേരള ക്ലബിലേക്ക് എത്തുകയാണ്. ഇത്തവണ കേരള സൂപ്പർ ലീഗിന്റെ പ്രഥമ എഡിഷനിൽ തൃശ്ശൂരിന്റെ ചാവേർപ്പടയിൽ പേരിൽ ഇന്ദ്രജാലക്കാരാണെങ്കിൽ പോലും പോരാട്ട വീര്യത്തിൽ ചാവേറുകളായിരിക്കുമെന്ന് ഉറപ്പുള്ള തൃശ്ശൂരിന്റെ ചാവേർപ്പടയിലേക്ക് വരികയാണ് കണ്ണൂരിൽ നിന്നുള്ള ഒരു ചേകവൻ. അപ്പം സി കെ വിനീത് ഇനി തൃശ്ശൂർ മാജിക് എഫ് സിയിൽ എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിക്കും എന്ന് കാത്തിരുന്ന് കാണാം.